السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين، وعلى آله وأصحابه أجمعين. اللهم صل وسلم وبارك على رسولك نبينا وسيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على سيدنا محمد وعلى آل وأصحاب سيدنا محمد.
ഫാത്തിമയുടെ കഴുത്തിലൊരു സ്വർണമാല കണ്ടു. മോളെ വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, മോളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ മകളുടെ കഴുത്തിൽ ഒരഗ്നിമാലയുണ്ടെന്ന് ആളുകൾ പറയുന്നത് നിനക്കിഷ്ടമാണോടീ മോളെ ഫാത്തിമ എന്ന് സ്വർണമാല കണ്ടപ്പോൾ ചോദിച്ച ഈ ലോകത്ത് ജീവിതത്തെ ഇത്ര ആർഭാടരഹിതമാക്കാൻ, ഇത്ര ലളിത സമ്പൂർണമാക്കാൻ മറ്റാർക്ക് സാധിച്ചു? സല്ലല്ലാഹു അലാ മുഹമ്മദ് വസല്ലം. ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം വന്നുകൊണ്ട് അവിടുത്തോട് പറഞ്ഞു, എനിക്കൊരപേക്ഷയുണ്ടല്ലാന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ജുമുഅയുടെ ദിവസം അങ്ങ് ഖുതുബ നിർവഹിക്കുമ്പോഴും ഔദ്യോഗിക പ്രതിനിധി സംഘങ്ങളായ ഭരണകൂടങ്ങളുടെ നേതാക്കൾ അങ്ങയെ കാണാൻ വരുമ്പോഴും അണിയാൻ വേണ്ടി ഒരു ഡ്രസ്സ്, ആ പ്രത്യേക സ്പെഷ്യൽ ഒക്കേഷന് വേണ്ടി മാത്രം, വെള്ളിയാഴ്ചക്ക് വേണ്ടി, പിന്നെ ഒഫീഷ്യൽ ഡെലിഗേഷൻസ് വരുമ്പോ, വലിയ വലിയ ഭരണകൂടങ്ങളുടെ പേർഷ്യൻ ചക്രവർത്തിയുടെ അംബാസഡർ വരുമ്പോ, റോമാ ചക്രവർത്തിയുടെ മെസഞ്ചർ വരുമ്പോ, അവരോട് സംസാരിച്ചിരിക്കുമ്പോ ആ ഒരു പ്രത്യേക അവസരങ്ങൾക്ക് വേണ്ടി ഒരു ഡ്രസ്സ്, അത് അങ്ങ് അനുമതി നൽകിയാൽ തയ്യാറാക്കി കൊള്ളട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, അവർക്കൊന്നും ആഖിറത്തിൽ യാതൊരു പങ്കുമില്ല ഉമറേ, ആഖിറത്തിൽ പങ്കില്ലാത്തവരെ നാം എന്തിന് അനുകരിക്കണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് സമ്മതം ചോദിച്ചു, അങ്ങ് അനുമതി നൽകിയാൽ ഈ കിടക്കുന്ന ഈത്തപ്പനയുടെ ഓല ഒന്ന് മാറ്റിയിട്ട് അല്പം മിനുസമുള്ള ഒരു പായ തന്നെ വെച്ച് കൊള്ളട്ടെ, കിടക്കയല്ല വിരിപ്പല്ല, വെറും ഒരു പായ.
അതിന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിനോട്, മോനെ അബ്ദുല്ലാ, എന്റെ ഉദാഹരണം ഒരു യാത്രക്കാരന്റെ ഉദാഹരണമാണ്. ചുട്ടുപൊള്ളുന്ന വെയിലത്തൂടെ നടന്നപ്പോ ഒരു തണൽ മരത്തിന്റെ തണല് കിട്ടാൻ ആഗ്രഹിച്ചു. അങ്ങനെ തണലിന്റെ ചുവട്ടിൽ അല്പസമയം വിശ്രമിച്ചു. വിശ്രമം കഴിഞ്ഞപ്പോ പിന്നെയും യാത്ര തുടർന്നു. എനിക്ക് ഈ ദുനിയാവുമായിട്ടുള്ള ബന്ധം, ഈ തണൽ മരവുമായുള്ള ബന്ധം മാത്രമാണടാ അബ്ദുള്ള എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയുടെ താഴ്വാരം മുഴുവൻ സ്വർണമാക്കി തരട്ടെയോ എന്ന് ജിബ്രീൽ എന്നോട് ചോദിച്ചുവെന്ന് പരിശുദ്ധ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനതിന് മറുപടിയായിട്ട് പറഞ്ഞു, വേണ്ട റബ്ബേ, എനിക്ക് മക്കയുടെ താഴ്വാരമോ സ്വർണ്ണത്തളികയോ സ്വർണ്ണത്താമ്പൂലമോ സ്വർണ്ണപ്പരവതാനിയോ സ്വർണ്ണ നാണയങ്ങളോ സ്വർണ്ണമലകളോ വേണ്ട. എനിക്ക് ഒരു ദിവസം അന്നം കഴിക്കാൻ നീ സൗകര്യം ചെയ്തു തന്നാൽ മതി അല്ലാ. പിറ്റേന്ന് എന്നെ പട്ടിണിക്കിടണമല്ല, പിറ്റേന്ന് ദാരിദ്ര്യമാണ് എനിക്കിഷ്ടമല്ല, പിറ്റേന്ന് ഭക്ഷണം തരണമല്ല, അതിന്റെ പിറ്റേന്ന് വീണ്ടും ദാരിദ്ര്യം തരണമല്ല. ഭക്ഷണം കഴിച്ചാൽ ഞാൻ നിന്നെ സ്തുതിച്ചു കൊള്ളാമല്ലോ, ഭക്ഷണമില്ലാതെ പട്ടിണിയായാൽ ഞാൻ നിന്നെ ഓർത്ത് പ്രാർത്ഥിച്ചു കൊള്ളാമല്ലോ. ഒരു ദിവസം എനിക്ക് സുഭിക്ഷത തന്നാൽ പിറ്റേ ദിവസം എനിക്ക് ദാരിദ്ര്യം നൽകണമല്ലോ. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന വ അമിത്നി മിസ്കീന. എന്നെ ഒരു ദരിദ്രനായിട്ട് ജീവിപ്പിക്കുകയും ദാരിദ്ര്യത്തിൽ തന്നെ എന്നെ മരണപ്പെടുത്തുകയും ചെയ്യണമേ അല്ലാ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് മഹത്തുക്കൾ ദാരിദ്ര്യത്തെ അലങ്കാരമാക്കി. ആയിരക്കണക്കിന് മുതലാളിമാരുണ്ടെങ്കിലും മനസ്സ് ശുദ്ധിയില്ലാത്ത ആ മുതലാളിമാരുള്ള ആയിരക്കണക്കിന് അവര് കൂടിയ സദസ്സിനേക്കാൾ ഉള്ളു തെളിഞ്ഞ ഒരു പാവപ്പെട്ടവനാണ് ഉത്തമമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദ ആയിഷ റളിയല്ലാഹു അൻഹാ രേഖപ്പെടുത്തുകയാണ്. ഒരു ദിവസം അവിടുന്ന് പട്ടിണി കൊണ്ട് രാത്രികാലത്ത് ഉറക്കമില്ലാതെ കിടന്നു. വിശന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞും ചാഞ്ഞും കിടന്നു. അള്ളാഹുവിന്റെ റസൂലിന് ഉറക്കം വന്നില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കണ്ടിട്ടെന്റെ മനസ്സ് നൊന്തുപോയി. ഞാൻ അവിടുത്തെ വയറ്റത്ത് കൈവച്ചു. ഒന്നും കഴിക്കാതെ കിടക്കുന്ന ഒഴിഞ്ഞ വയറിന്റെ മീതെ ഞാൻ എന്റെ കൈവച്ചു. പുണ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അവിടുത്തോട് പറഞ്ഞു, എന്റെ ജീവൻ അങ്ങേക്ക് ദണ്ഡമാണ്, അങ്ങ് ശരീരവും ആരോഗ്യവും നിലനിർത്താനുള്ളതെങ്കിലും കഴിക്കണം. എന്റെ ജീവൻ അങ്ങേക്ക് ദണ്ഡമാണ് അള്ളാന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് ജീവിതവും ആരോഗ്യവും നിലനിർത്താനുള്ളതെങ്കിലും കഴിക്കണം. അതിന് മറുപടിയായിട്ട് എന്നോട് പറഞ്ഞു, ആയിഷ, ഉലുൽ അസ്മീങ്ങളിൽപ്പെട്ട അംബിയാ മുർസലീങ്ങൾ ഒരുപാട് സഹിച്ചവരാണ്, ഒരുപാട് ക്ഷമിച്ചവരാണ്, ഒരുപാട് ത്യാഗം ചെയ്തവരാണ്. നാളെ അവരെ കണ്ടുമുട്ടാൻ കൊതിക്കുന്നവനാണ് ഞാൻ. അവരുടെ മുമ്പിൽ എനിക്ക് നാണമാണ് ആയിഷ. ഒരുപാട് സഹിച്ച ഉലുൽ അസ്മീങ്ങളായ അമ്പിയാക്കളോടൊപ്പം ആഖിറത്തിൽ ചെന്ന് ചേരുമ്പോ എനിക്ക് നാണമാണ് ആയിഷ. ഞാൻ അവരെക്കാൾ മോശപ്പെട്ടവനാകരുത് ആയിഷ. ഞാൻ എൻ്റെ സഹോദരങ്ങളായ ഉലുൽ അസ്മീങ്ങളിൽപ്പെട്ട അമ്പിയാക്കളെ കാണാൻ ആഗ്രഹിക്കുന്നു ആയിഷ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം രാത്രി പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശന്നിട്ട് പുറത്തിറങ്ങി. ഉറക്ക് കിട്ടാഞ്ഞിട്ട് നോക്കുമ്പോ രാത്രി കുറച്ചിങ്ങനെ നടന്നു പോയപ്പോഴുണ്ട് ഒരു രൂപം മുമ്പില്. സൂക്ഷിച്ചു നോക്കുമ്പോ അബൂബക്കർ സിദ്ദീഖാണ് റളിയല്ലാഹു അൻഹു. കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോ വേറെ ഒരാളെ രൂപം കണ്ടു. നോക്കുമ്പോ ഉമറുൽ ഫാറൂഖാണ്
റളിയല്ലാഹു അൻഹു. എന്താണ് അബൂബക്കറെ ആ സമയത്ത് പുറത്തിറങ്ങിയത്?
എന്താണ് ഉമറേ ആ സമയത്ത് പുറത്തിറങ്ങിയത്? അവർ രണ്ടുപേരും തിരിച്ച് അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങെന്തിനാണ് ഈ ആ സമയത്ത് ഒറ്റക്ക് പുറത്തിറങ്ങി നടക്കണത്? അതിന് മറുപടിയായിട്ട് പറഞ്ഞ വാചകം ഉമ്മത്തിനെ നടുക്കേണ്ട വാചകമാണ്. അബൂബക്കറെ ഉമറേ, എന്തൊരു സംഗതിയാണ് നിങ്ങളെ രണ്ടാളെയും വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. അതേ സംഗതിയാണ് എന്നെയും എന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. മൂന്നാളും വിശന്നിട്ട് ഭക്ഷണം കഴിക്കാതെ പുറത്തിറങ്ങിയിട്ട് നടക്കുകയാണ്. ലോകത്തെ സകല കിരീടങ്ങളും കൊണ്ടുപോയി സമർപ്പിക്കപ്പെട്ട പാദമേ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദങ്ങൾ. ഇന്നിപ്പോ മനുഷ്യൻ രോഗിയായി, ആശുപത്രിയായ ആശുപത്രി മുഴുവൻ നിറഞ്ഞ്, വയറുപോലെ ചീത്തയായ ഒരു പാത്രവും നിങ്ങൾ നിറച്ചു വെച്ചിട്ടില്ലെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാചക കലയാണ്.
ഈ നൂറ്റാണ്ടിന്റെ കമ്പോള പരതയുടെ ഏറ്റവും വലിയ കല പാചക കല. സ്ത്രീ എന്ന് പറഞ്ഞാൽ മുമ്പാനുള്ളവൾ. എന്ത് ഫെമിനിസം, എന്ത് പുരോഗമനം! ഏത് പുരോഗമനം പറയുന്ന പ്രസിദ്ധീകരണത്തിലും ഒരു 2 പേജ്, ഏത് ടെലിവിഷൻ ചാനലും 1 മണിക്കൂർ പാചകം. അപ്പൊ സ്ത്രീയുടെ ജോലി വിളമ്പുക, കുക്കിംഗ്. രുചിയുള്ളത് എങ്ങനെ ഉണ്ടാക്കാം? നമ്മുടെ പൂർവീകർ ഒരു കഞ്ഞി കൊണ്ട് ജീവിച്ചു, ഒരു ചമ്മന്തി കൊണ്ട് ജീവിച്ചു. അവർ ചക്ക കൂട്ടാനാക്കി, അവർക്ക് ആരോഗ്യമുണ്ടായി. അവർ ആശുപത്രികളിൽ ചെന്ന് തടിച്ചുകൂടേണ്ടി വന്നില്ല. അവർ ആരോഗ്യവാന്മാരായി ജീവിച്ചു. അവർ അരോഗ ദൃഢഗാത്രന്മാരായി, ദീർഘായുഷ്മാന്മാരായി ജീവിച്ചു. ഇന്നോ രോഗമേ രോഗം. എന്തുകൊണ്ടെന്നാൽ ആർഭാട നിർഭരമാണ് ആഹാരം. അബൂബക്കറിനെയും ഉമറിനെയും കൂട്ടിയിട്ട് അബൂ അയ്യൂബ് അൽ അൻസാരിയുടെ വീട്ടിലേക്ക് പോയി സലാം ചൊല്ലി അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ അയ്യൂബ് അൽ അൻസാരിയുടെ പത്നി സലാമടക്കി വീട്ടിന്റെ അകത്തുനിന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആളെവിടെ പോയി അബൂ അയ്യൂബ്? അപ്പൊ പറഞ്ഞു, എനിക്ക് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കാൻ പോയതാണ്. അള്ളാഹുവിന്റെ റസൂലാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ അബൂ അയ്യൂബ് അൽ അൻസാരിയുടെ പത്നിക്ക് വേവലാതിയായി. അപ്പോഴേക്ക് അബൂ അയ്യൂബ് അൽ അൻസാരി തിരിച്ചെത്തി ഈത്തപ്പഴം കൊണ്ടെന്ന് വെച്ചു. ഭക്ഷണമൊരുക്കാനുള്ള പുറപ്പാടായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ അയ്യൂബിന്റെ കാതിൽ ചെന്ന് മന്ത്രിക്കുകയാണ്, എനിക്ക് വേണമെന്നില്ല അബൂ അയ്യൂബ്, പക്ഷേ എന്റെ കൂടെയുള്ള അബൂബക്കറും ഉമറും ഒന്നും കഴിച്ചിട്ടില്ല, അവർക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, അവർക്കെന്തെങ്കിലും കൊടുത്താൽ മതിയെന്ന് പട്ടിണി കിടന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ അള്ളാന്റെ റസൂൽ.